പുഷ്പമംഗലയാം ഭൂമിക്ക് വേളി പുളവയോവായി വരും കൊടുക്കവാൻ്റെ മണിയിൽ മയ മാലതിലേ തുടലേ തുടലേ പുഷ്പമംഗളയാം ഭൂമിക്ക് വേളിപ്പൊടവയോവായി വരും കൊത്തവമേ എൻ്റെ മണിൽ മയുന്നുലീളതയെ തുടല്ലേ തുടല്ലേ കടങ്ങ ചന്ദന മെതിയടികളുമായി കയ്യിൽ കണറുമായി ചരിയാടേ വയ്ക്കും പുല്ലരി മലയിലെ കവരുമോ നില വരുമോ പുഷ്പമൂമി വേലി തുടവയുമായി വരും കൊളുത്തേ എന്റെ മടിയ മയമാല ദീപതയേ തുടലേ തുടലേ കൂന്തലിൽ ദശ പുഷ്പവുമായി കണ്ണിൽ പ്രണയദാസുമായി എൻ മന്മതശാപമായി മാറുമേ ഉന്മാതിനി പ്രാണക്ഷി വരുമോ നിലാവേ കവരുമോ പുഷ്പമംഗളയൂണിക്ക് വേലത്തൊടവയോമായി വരും തുളുസവേ